74 വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
വിരലിൽ കുടുങ്ങിയ മോതിരം അടൂർ അഗ്നിരക്ഷസേന മുറിച്ചുമാറ്റി. അടൂർ മിത്രപുരം കസ്തൂർബ ഗാന്ധിഭവൻ ലഹരിമോചന കേന്ദ്രത്തിൽ ചികിത്സയ്ക്കായി പോലീസ് എത്തിച്ചിരുന്ന അടൂർ എഴുപുന്ന സ്വദേശി 44-കാരൻ ജസ്റ്റിന്റെ വിരലിൽ കുടുങ്ങിയ മോതിരമാണ് അഗ്നിരക്ഷസേന മുറിച്ചുമാറ്റിയത്. തുടർന്ന് ആശുപത്രിയിൽ നിന്ന് കടന്നുകളഞ്ഞ ഇയാളെ അടൂരിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിന്ന് പോലീസ് പിടികൂടി. ഓഗസ്റ്റ് 29-ന് അടൂർ പോലീസാണ് ജസ്റ്റിനെ ലഹരിമോചന കേന്ദ്രത്തിൽ എത്തിക്കുമ്പോൾ തന്നെ വിരലിൽ കെട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീട് ഡി അഡിക്ഷൻ സെന്ററിലെ ഡോക്ടർ നടത്തിയ പരിശോധനയിലാണ് ഒരു സ്റ്റീൽ മോതിരം വിരലിൽ മുറുകി മാംസം അതിന് മുകളിൽ മൂടപ്പെട്ട അവസ്ഥയിലാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് വിവരം അടൂർ പോലീസിനെ അറിയിക്കുകയും പോലീസ് ജസ്റ്റിനെ അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. പൂർണ്ണമായും വിരലിലെ മാംസത്തിനുള്ളിൽ അകപ്പെട്ടുപോയ മോതിരം മുറിച്ചു മാറ്റാൻ ആശുപത്രി അധികൃതർക്ക് കഴിയാതെ വന്നതോടെ പോലീസ് ജസ്റ്റിനുമായി അടൂർ ഫയർ സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. എന്നാൽ വിദഗ്ധനായ ഡോക്ടറുടെ അസാന്നിധ്യത്തിൽ മാംസത്തിനുള്ളിൽ കുടുങ്ങിയിരിക്കുന്ന സ്റ്റീൽ വളയം മുറിക്കുന്നതിന് ആളിന്റെ ജീവന് തന്നെ ഭീഷണിയാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് ജസ്റ്റിനെ ആശുപത്രിയിലെത്തിച്ച് സർജൻ ഡോക്ടർ ബെൻ റോയിയുടെ സാന്നിധ്യത്തിലാണ് കൈ മരവിപ്പിച്ച ശേഷം മോതിരം മുറിച്ചു മാറ്റിയത്. അടൂർ അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ വി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം Senior Fire and Rescue Officer B Santhosh Kumar, fire ഓഫീസർമാരായ ഡി പ്രശോഭ്, എ അനീഷ് കുമാർ, ഡിപിൻ എന്നിവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Adoor.